ആ ഹായ്, iam brintow. അപ്പോൾ നമ്മുടെ താറൊന്ന് പെയിൻ്റൊക്കെ അടിച്ചിരുന്ന് കുട്ടപ്പനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താറ് 2014 മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് പെയിൻറ്റ് ജിംനിയും എൻ്റെ വർക്ക് വന്നതിന് ശേഷം ഇവനെ അങ്ങനെ അധികം നമ്മൾ എടുക്കാറില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ഓഫ് റോഡിങ്, നമ്മുടെ ക്യാമ്പിംഗ് ഒക്കെ തുടങ്ങിയത് ഇവനിലായിരുന്നു. അപ്പോൾ ഇവനെ നമ്മൾ രണ്ട് വണ്ടിയും വന്നപ്പോൾ അങ്ങനെ അധികം എടുക്കാതെ ഇരുന്ന് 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 വണ്ടി ഇങ്ങനെ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനെ അങ്ങ് കൊടുത്താലോന്നൊക്കെ ഒരു പ്ലാൻ ഇട്ടായിരുന്നു. പിന്നെ ഓർത്തപ്പോൾ ഒരു മാനുവൽ വണ്ടി, നമ്മൾ സിംഗിൾ ഓണർ വണ്ടിയാണ്, കിലോമീറ്ററൊക്കെ വളരെ കുറച്ച് ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇവനങ്ങ് കൊടുക്കാൻ അങ്ങൊരു മനസ്സ് വന്നില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഫുള്ള് പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇവന് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു കുറേ നാളായി കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞ് വന്നിട്ട് വണ്ടി ഒന്ന് ഓടിച്ചു പോലും നോക്കിയില്ല. ഒരു കവറ് മേടിക്കണം എന്ന് എനിക്ക് തോന്നണേ. ഫുള്ള് പൊടിയായി. ഇതൊന്ന് മൂടിയും കൂടി ഇട്ടില്ലെങ്കിൽ ഫുള്ള് നാശമായി പോകും വണ്ടി. അപ്പോൾ നമുക്കെന്തായാലും ഇന്ന് ഇവനുമായിട്ടൊരു ഡ്രൈവ് പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ വണ്ടിനെ പറ്റി ചെറിയ ഇൻട്രോ കൂടെ പറഞ്ഞു പോവാം. അപ്പോൾ നമ്മൾ 2014 മോഡൽ Thar CRDA ആണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ബമ്പർ വിഞ്ച് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ബമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ 12,000 LBസിൻ്റെ ഡോക്ടർ നാനോയുടെ വിഞ്ച്, അതിന് ഫ്രണ്ടിൽ ഡ്രൈവിംഗ് ലൈറ്റ്സ് കൊടുത്തേക്കുന്നു. അപ്പോൾ നമ്മുടെ ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രില്ലൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ആംഗ്രി ബേർഡ് ലുക്ക് വന്നിട്ടില്ലേ, ഒരു ആംഗ്രിയാണ് അവൻ്റെ മുഖത്ത് എപ്പോഴും. പിന്നെ സൈഡിലോട്ട് വരുവാണെങ്കിൽ നമ്മുടെ ടയർ 265 75 16 MT tyre ആക്കിയിട്ടുണ്ട്. പിന്നെ വീലാർച്ച് കസ്റ്റം വീലാർച്ചാണ്, അതിലൊരു ലൈറ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോക്ക്, ഫ്രണ്ട് ഷോക്ക് ഡോക്ടർ നാനോയുടെ ഷോക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഒരു 16 സ്പ്രെഡ് ലൈറ്റ് സൈഡ് ലൈറ്റ്, പിന്നെ ഫോഗ് ലാമ്പ് നമുക്കൊരു 6 LED orange colour വരുന്ന ഒരു ഫോഗ് ലാമ്പ്, പിന്നെ ടോപ്പിലൊരു 100 LED വരുന്ന ലൈറ്റ് ബാർ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് മിററിലൊരു വൈഡ് ആംഗിൾ, നമ്മുടെ ടയർ കറക്റ്റായിട്ട് കാണാൻ, കല്ലേലോ കുറ്റിയിലൊക്കെയാണോ പോകുന്നത് അത് കറക്റ്റായിട്ട് കാണാൻ ഒരു വൈഡ് ആംഗിൾ ലെൻസ് അല്ല വൈഡ് ആംഗിൾ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ റോക്ക് സ്ലൈഡേഴ്സ് അതൊക്കെ നല്ല സ്ട്രോങ് സാധനം കേട്ടോ, റോക്ക് സ്ലൈഡേഴ്സ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മുടെ ഹാർഡ് ടോപ്പ് കൊടുത്തിരിക്കുന്നു, അതിൻ്റെ മേളിലൊരു കാരിയർ കൊടുത്തിരിക്കുന്നു, വീലാർച്ച്. പിന്നെ നമ്മുടെ ഹൗസിങ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ 2019 മോഡൽ താറിൻ്റെ ഓട്ടോ ലോക്ക് വരുന്ന ഹൗസിംഗ് ആണ് കേട്ടോ നമ്മളിപ്പോൾ അതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ റിയർ ബമ്പർ സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് എടുക്കുമ്പോൾ കാണാൻ നല്ല സ്പ്രെഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ബൊലീറോയുടെ ഒരു ബ്രേക്ക് ലൈറ്റ് ബാക്കിൽ, പിന്നെ ബാക്കിൽ ഒരു ടോ ഹുക്ക് കൊടുത്തിട്ടുണ്ട് സാധനങ്ങൾക്ക് റിക്കവറിക്കും വലിച്ചുകൊണ്ട് പോകാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ക്യാമ്പിംഗ് പർപ്പസിനായിട്ടായിരുന്നു നമ്മുടെ വണ്ടി മെയിനായിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്തേക്കുന്നത്. നമ്മൾ ഓഫ് റോഡിങ്ങിനേക്കാൾ കൂടുതൽ ക്യാമ്പിംഗ് ആയിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് എത്തുക, അവിടെ നമ്മൾ സേഫായിട്ട് വണ്ടി എത്തിക്കുക. അപ്പോൾ ഇത്രയും നാൾ ഇപ്പോൾ ഓൾമോസ്റ്റ് 2025 14 10 11 വർഷത്തോളം ആയി നമ്മുടെ കൂടെ ഇവൻ കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലും നമ്മൾ ലേ ലഡാക്ക് എല്ലാം ഈ വണ്ടിയിൽ പോയിട്ടുണ്ട്.
അപ്പോൾ അത്ര നല്ല നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനെ ഇനി അങ്ങ് കൊടുക്കാനൊരു മനസ്സ് വരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ എന്തായാലും ഇങ്ങനെ കയ്യിൽ കീപ്പ് ചെയ്തേക്കുവാണ്. ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത്രയും നാളായിട്ട് വണ്ടിയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ റിമ്മ്, സ്റ്റോക്ക് റിമ്മും അതെല്ലാം പെയിൻറ്റ് ചെയ്ത് കമ്പനി ടയറാണേ. നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു 60,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഇത് കമ്പനി ടയർ ചെയ്ത് വണ്ടിയുടെ കൂടെ വന്ന് അതിലും അത്യാവശ്യം ത്രെഡുണ്ട്. അപ്പോൾ ആ ടയറെല്ലാം പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം സ്റ്റാർട്ടാകുമോ എന്നുള്ളത്. പിന്നെ ഡോറിൻ്റെ അകത്ത് പാട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ power window switch, central locking അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് സീറ്റ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട് രണ്ട് ബക്കറ്റ് സീറ്റ്, സൺറൂഫ്, സ്പീക്കേഴ്സ്, അതിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ലൈറ്റിൻ്റെ. പിന്നെ ഒരു 600 വാട്ട്സ് ഇൻവേർട്ടർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം അല്ലേ, സ്റ്റാർട്ട് ആവുമോ നോക്കാം മതി. ഇപ്പോൾ നമ്മുടെ ഈ വണ്ടികളൊക്കെ എടുക്കാതിരുന്ന് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മഹേന്ദ്ര വണ്ടികൾ ബ്രേക്ക് എല്ലാം ടൈറ്റാവും. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം അല്ലേ. ഫ്യൂല് ഫുൾ ടാങ്ക് ഉണ്ട്. ഓ, സ്റ്റാർട്ടാകാൻ ഇച്ചിരി പാടാണെങ്കിലും വണ്ടി സ്റ്റാർട്ടായി വന്നിട്ടുണ്ട്. വണ്ടി എടുത്തിട്ട് കുറേ കാലമായി കേട്ടോ. കാരണം പെയിൻ്റ് അടിക്കാൻ കൊടുത്ത് വിട്ടെടുത്ത് നമുക്ക് തിരക്കില്ലാത്തതുകൊണ്ട് അവിടെ ഒരു 2 മാസം മേളിലെടുത്ത് വണ്ടി കിട്ടാനായിട്ട്. പിന്നെ പെയിൻ്റ് അടിച്ച് കിട്ടിയിട്ട് നമ്മളങ്ങനെ വണ്ടി ഈ ജിംനിയും എൻഡവറും ഉള്ളതുകൊണ്ട് നമുക്ക് അധികം ഇതെടുത്തോണ്ട് അങ്ങ് പോകേണ്ട ഒരു ആവശ്യം വന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിലൊരു മാനുവൽ വണ്ടി. പിന്നെ എൻ്റെ എക്സോസ്റ്റ് ഒന്ന് ഫ്രീ ഫ്ലോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ആ സൗണ്ടൊക്കെ കേട്ട് ഓടിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇവനെ കൊണ്ട് ഒരു റൗണ്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ. മിക്കവാറും ബ്രേക്കെല്ലാം സ്റ്റക്കായിരിക്കും കേട്ടോ, പിടിച്ചാണ് ഇരിക്കുന്നത്. ആഹാ, എല്ലാം നല്ല രീതിയിൽ സ്റ്റക്കാണ് വണ്ടിയുടെ ബാക്കിൽ. കുറച്ചൊന്ന് ഓടിച്ചൊന്ന് കടിച്ച് പിടിച്ചിരിക്കുന്നൊന്ന് മാറ്റണം. ഓ, നന്നായിട്ട് കയറി പിടിക്കുന്നുണ്ട്. ടയറെന്നുള്ള ഒച്ച കേട്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു പോകുന്നുണ്ട്. കാരണം റോട്ടിലിറങ്ങിയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് പോകും. നമുക്ക് ഇതിനകത്ത് ABS ഒന്നും ഇല്ലല്ലോ. ബ്രേക്കിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നമുക്കൊന്ന് ഡ്രൈവിന് പോവാം. അപ്പോൾ ഞാൻ ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ എവിടെയെങ്കിലും കടയിൽ കയറി ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മുടെ ബാറ്ററി ഒന്ന് വീക്കാണ്. അപ്പോൾ ഒരു കുറച്ച് നേരമായിട്ട് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് വണ്ടി ക്രാങ്ക് ആയില്ലെങ്കിൽ പണിയാവും, നമ്മുടെ ട്രിപ്പ് ക്യാൻസലാവും. അപ്പോൾ എന്തായാലും താറ് നമ്മൾ വഴി കിടത്തില്ല എന്നുള്ള ധൈര്യത്തിൽ നമുക്കങ്ങ് പോകാം കേട്ടോ.
മാനുവൽ വണ്ടി ഇപ്പോൾ ഓടിച്ചിട്ട് കുറേ നാളായിട്ടോ. ഇപ്പോൾ നമ്മുടെ ജിംനിയും എൻഡവറൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിത് അങ്ങനെ എടുക്കാറില്ലായിരുന്നു. പക്ഷെ മാനുവൽ ഓടിക്കുന്നതിൻ്റെ ഒരു രസം വേറെയാണ്. ബൈക്കിലത്തെ ഡോർ അടഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, അതും കൂടെ ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് വേറെ വാണിങ്ങൊന്നുമില്ല. ഡോർ അടഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ഒച്ചയും ബഹളമൊക്കെ കേട്ട് മനസ്സിലാക്കിക്കോണം. നമ്മൾ പെയിൻറ്റിങ്ങിന് കൊടുത്തു കഴിയുമ്പോൾ എല്ലാം പീസ് പീസ് ആക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് അതെല്ലാം അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തൊക്കെയോ എനിക്കാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ചെറിയൊരു ബഹളം കേട്ട് കഴിഞ്ഞാൽ അതൊരു പാടാണ്. ആ ഡോറിൻ്റെ തന്നെയായിരുന്നു കേട്ടോ. ഡോറൊന്ന് തുറന്നിട്ട് അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഓക്കെ ആയി. ഈ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് ഉടനെ ചെളിക്കാത്തവരോട് ഓടിക്കാൻ ഒരു മനസ്സ് വരുന്നില്ല. പിന്നെ ഓഫ് റോഡ് ഓടിക്കാൻ ഇപ്പം നേരെ വീട്ടിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയാൽ മതി. വഴി നല്ല മോശമായിട്ട് കിടക്കുവാണ്. നമ്മുടെ ബ്രേക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ആ ബ്രേക്ക് കടിച്ചു പിടിച്ചിരിക്കുന്നൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. നല്ല നാരോ റോഡാണേ. അപ്പോൾ എതിരെ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒതുക്കാൻ സ്ഥലമില്ല, ഒരാൾ ഫുള്ള് റിവേഴ്സ് എടുക്കേണ്ടി വരും. നമ്മുടെ വഴിയുടെ വീതി കണ്ടോ, കറക്റ്റ്. ഒരു ഓട്ടോ എതിരെ നിന്ന് വരുന്നുണ്ട്.
ഭക്ഷണം കഴിക്കാനായിട്ട് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഓഫ് ചെയ്യണോ അത് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് പോകണോ എന്നൊരു സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. സ്റ്റാർട്ട് ആവുമായിരിക്കുമല്ലേ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഹോട്ടലിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിട്ടോ. വണ്ടി ഞാൻ ഓഫാക്കാൻ പോയില്ല, കാരണം കട്ടപ്പന വരെയുള്ള ഡ്രൈവാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് ഓഫായി കഴിഞ്ഞാൽ അവിടെ വരെ ചെല്ലുമ്പോഴേ ഒത്തിരി ലേറ്റാവും. പിന്നെ വെറുതെ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ എയർ ഫിൽട്ടർ വെറുതെ ഇരുന്നിരുന്നിരുന്ന് ഫുള്ള് നാശമായി പോയായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്കിവിടെ വണ്ടി കയറ്റാൻ പറ്റി. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.